നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ അസാധാരണ നടപടി. ബുധനാഴ്ച നടന്ന പഞ്ചായത്ത് കമ്മിറ്റിയും കമ്മിറ്റിയിലെ തീരുമാനങ്ങളും അസാധുവാക്കി. നിയമപരമായ നടപടികളില്ലാതെ കമ്മിറ്റി നടത്തിയെന്ന പ്രതിപക്ഷ മെമ്പർമാരുടെ പരാതിയെ തുടർന്നാണ് കമ്മിറ്റി റദ്ദാക്കിയത്.
പ്രതിപക്ഷ മെമ്പർമാർ നൽകിയ പരാതിയെ തുടർന്നാണ് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ബുധനാഴ്ച നടന്ന കമ്മിറ്റിയും ഇതിലെ തീരുമാനങ്ങളും റദ്ദാക്കിയത്. കമ്മിറ്റിക്ക് 3 ദിവസം മുമ്പ് നോട്ടീസ് നൽകണമെന്ന നിയമം ഉണ്ടായിരിക്കെ ബുധനാഴ്ചത്തെ കമ്മിറ്റിയുടെ നോട്ടീസ് പ്രതിപക്ഷ മെമ്പർമാർക്ക് പലർക്കും ലഭിക്കാതിരിക്കുകയും മറ്റു ചിലർക്ക് കമ്മിറ്റിയുടെ അന്നും തലേന്നുമായി ലഭിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് കമ്മിറ്റിയിൽ ഈ വിഷയം പ്രതിപക്ഷം ഉന്നയിച്ചെങ്കിലും ഇത് അംഗീകരിക്കാൻ ഭരണപക്ഷം തയ്യാറായിരുന്നില്ല. തുടർന്നാണ് പ്രതിപക്ഷം രേഖാമൂലം പരാതി നൽകിയത്.
നോട്ടീസുകൾ ആളുകൾക്ക് കൊടുക്കാതെ ഏകപക്ഷീയമായി അവരുടെ തൻപ്രമാണിത്വം നടത്തുന്നതിന് വേണ്ടി ഏകാധിപത്യപരമായ രീതിയിൽ പ്രതിപക്ഷത്തെ ഒഴിവാക്കിക്കൊണ്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് അവർ ഏകപക്ഷീയമായ കമ്മിറ്റി. ഞങ്ങൾക്ക് ചില ഏകാധിപത്യപരമായ ചില അജണ്ടകൾ ഈ നാട്ടിലുണ്ട്, അല്ലെങ്കിൽ ഈ പഞ്ചായത്തിൽ നടപ്പിലാക്കാനുണ്ട് എന്നുള്ളൊരു ധാർഷ്ട്യം അത് അനുവദിച്ചുകൂടാൻ കഴിയില്ല എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ UDFന്റെ ജനപ്രതിനിധികളായിട്ടുള്ള 7 പേരും പഞ്ചായത്ത് അന്നെടുത്ത കമ്മിറ്റിയും കമ്മിറ്റിയുടെ തീരുമാനങ്ങളും അസാധുവാണ്, അത് നിയമപരമായി ചൂണ്ടിക്കാണിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കത്തുകൾ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അസാധുവായി അല്ലെങ്കിൽ റദ്ദാക്കിയതായി അറിയിക്കുക.
പരാതി ലഭിച്ചതിനെ തുടർന്നാണ് ഭരണപക്ഷം മുൻ നിലപാട് മാറ്റി പഞ്ചായത്ത് കമ്മിറ്റിയും അന്നെടുത്ത തീരുമാനങ്ങളും റദ്ദ് ചെയ്തത്. News bureau, Nedumkandam.